Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി എഴുതിയ ബുക്കിൽ വായിച്ച. അപ്പം അതിൽ ഓരോരോ ശിഷ്യന്മാരുടെ സാക്ഷാത്കാരങ്ങൾ സിദ്ധാന്തദാസ് റെക്കോർഡ് ചെയ്തിട്ട് അത് അതിനകത്ത് ബുക്കിനകത്താക്കുന്നുണ്ട്. അപ്പം അതിൽ ആ ബുക്ക് എങ്ങനെയാന്ന് വെച്ചാൽ, പ്രഭുപാദ് ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല പല ഡിവോട്ടീസ് അത് കേട്ടിട്ടുണ്ടാവും. അപ്പം അവരുടെയൊക്കെ റെക്കോർഡിങ്സ് എടുത്തിട്ട് അതെല്ലാം കൂടെ ഒരുമിച്ചാക്കുന്ന ഒരു ഇതാണ് ആ ബുക്കിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്ന് വായിച്ചതിൽ കളറിനെ കുറിച്ച് പറയുന്ന, നിറത്തെക്കുറിച്ച് പ്രഭുപാദ് പറയുന്ന കാര്യങ്ങളാണ് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് അതിനകത്ത് ഗോവിന്ദദാസി എന്ന് പറഞ്ഞ പ്രഭുപാദിന്റെ സെക്രട്ടറി പറയുന്ന ഒരു കാര്യമാണ്. അപ്പം പ്രഭുപാദ് ഹോണലുലു ടെമ്പിളിലുണ്ടായിരുന്ന സമയത്താണ്. ഹോണലുലു ടെമ്പിളിന്റെ മുകളിൽ നിലയിൽ കയറി നിന്ന നല്ലൊരു വാലിയുണ്ട്, ഭയങ്കര ഒരു താഴ്വാരം കാണാൻ പറ്റും. നുവാന താഴ്വാരം എന്നാണ് അതിന് പറയുന്നത്. അപ്പം അത് ആ താഴ്വാരവും ആ മേഘവും എല്ലാം കൂടെ കാണുമ്പം നല്ല നീല നീല നിറമാണ്. കൃഷ്ണന്റെ ആ ഡാർക്ക് ക്ലൗഡിന്റെ ആ നിറം, മഴമേഘത്തിന്റെ കളറാണ് ആ താഴ്വാരം. അപ്പൊ പ്രഭുപാദ് എപ്പോഴും അതിന്റെ മുകളിൽ ഇങ്ങനെ ഇരുന്ന് അത് നോക്കാറുണ്ട്. ഒരു ദിവസം ആ താഴ്വാരത്തിൽ ഒരു നല്ലൊരു റെയിൻബോ ഇത് വന്നായിരുന്നു, മഴവില്ല് വന്നായിരുന്നു. അപ്പൊ പ്രഭുപാദ ഈ ശിഷ്യന്മാരുടെ കൂടെ ഇരുന്ന സമയത്ത് പ്രഭുപാദ് ഇങ്ങനെ സംസാരിച്ചു അതിനെക്കുറിച്ച്. പ്രഭുപാദ് പറയുന്നത് മൂന്ന് പ്രാഥമികമായ കളറിൽ നിന്നാണത് ഈ കളറെല്ലാം ഉണ്ടാവുന്നതെന്നുള്ള പ്രഭുപാദ് പറയുന്നുണ്ട്. എന്നിട്ട് മൂന്ന് കളറ് പ്രഭുപാദ് പറയുന്ന, ഒന്ന് യെല്ലോ, മഞ്ഞ കളറ്, പിന്നെ രണ്ട് ചുമന്ന കളറ്, പിന്നെ ബ്ലൂ, നീല കളർ. ഈ മൂന്ന് കളറാണ് പറയുന്നത്. എന്നിട്ട് പ്രഭുപാദ് പറയുന്നത് മഞ്ഞ കളറെന്ന് പറഞ്ഞാൽ സത്വഗുണത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. സത്വഗുണത്തിന്റെ കളറാണ് മഞ്ഞ. പിന്നെ ബ്ലൂ എന്ന് പറയുന്നത്, നീല കളർ എന്ന് പറയുന്നത് തമോ ഗുണത്തിന്റെ കളറാണ്. പിന്നെ റെഡ് എന്ന് പറയുന്നത് രജോ ഗുണത്തിന്റെ കളറാണ്. അപ്പം ഈ ഭൗതിക ലോകത്തിൽ ഈ ജീവജാലങ്ങളെല്ലാം ഈ മൂന്ന് കളറ് മിശ്രിതമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ചിലർക്ക് കുറച്ച് സത്വഗുണം കൂടുതലായിരിക്കും, രജോ ഗുണം, തമോ ഗുണം, അങ്ങനെ അങ്ങനെ മിശ്രിതമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഈ ലോകത്തിലുള്ള എല്ലാവരും ഈ മൂന്ന് ഗുണത്തിലാണ് അടിമപ്പെട്ട് കിടക്കുന്നതെന്നുള്ളത് പ്രഭുപാദ് ആ റെയിൻബോയെ കണ്ടപ്പം പറഞ്ഞു.
അത് ഒരു ഗോവിന്ദദാസി പറഞ്ഞത്. പിന്നെ വേറൊരു ബദരിനാരായണ ഗോസ്വാമി എന്ന് പറഞ്ഞ പ്രഭുപാദിന്റെ മറ്റൊരു ശിഷ്യൻ, അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്. അത് ഒരു വട്ടം പ്രഭുപാദ് ടെമ്പിളിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യനായ രൂപാനുഗദാസുണ്ട്. ആ രൂപാനുഗദാസിന്റെ മോനാണ് ഏകേന്ദ്ര. അപ്പൊ ഏകേന്ദ്ര അന്ന് 8 വയസ്സായിരുന്നുള്ള. അപ്പൊ പ്രഭുപാദ് ഒരു ദിവസം ഏകേന്ദ്ര കണ്ടപ്പം, ഏകേന്ദ്ര നീ കീർത്തൻ ചെയ്യാനായിട്ട് പറഞ്ഞു, കീർത്തൻ ലീഡ് ചെയ്യാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഏകേന്ദ്ര നമോ വിഷ്ണുപദായ അത് പറഞ്ഞു. പിന്നെ ജയ ശ്രീകൃഷ്ണ പറഞ്ഞു. അതിനുശേഷം ഹരേ കൃഷ്ണ പറഞ്ഞു. എന്നിട്ട് നല്ല രീതിയിൽ അത് ലീഡ് ചെയ്തു, കീർത്തൻ ലീഡ് ചെയ്തു. ലീഡ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എന്നിട്ട് പ്രഭുപാദ് ഒരു $10 ഒരു ബില്ല് അവന് കൊടുത്തു. ഒരു ഡോളർ കൊടുത്തിട്ട് നീ ഒരു ചുമന്ന ഫയർ ട്രക്കർ മേടിച്ചോളാം പറഞ്ഞു. ഈ കുട്ടികൾക്കെല്ലാം ഫയർ എഞ്ചിൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ആ കുട്ടിക്ക് അത് കൊടുത്തിട്ട് നീ അത് പോയി മേടിച്ചോളാനായിട്ട് പറഞ്ഞു. എന്നിട്ട് കുറച്ച് അവൻ പോയി കഴിഞ്ഞപ്പോഴത്തേന് പ്രഭുപാദ ശിഷ്യനോട്, വേറെ അടുത്തിരുന്ന ശിഷ്യനോട് പറഞ്ഞു, കുട്ടികൾക്ക് റെഡ് ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. അപ്പം എന്ത് കാര്യത്തിൽ ഇത് ഈ ഓരോന്ന് ക്രോഡീകരിച്ച് പറയുമ്പോൾ ഓരോ കാര്യം, ഓരോ ചെറിയ ചെറിയ കാര്യം എടുക്കുകയാണെങ്കിലും അത് ആ തത്വവുമായിട്ട്, കൃഷ്ണാബോധ തത്വവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പ്രഭുപാദ് എല്ലാം കാണുന്നതും അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് അതിനകത്ത്.